ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം നാളെ യാത്ര പുറപ്പെടും. കൊല്ലം സ്വദേശിനി ഒമാനിൽ നിര്യാതയായി. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ തകർപ്പൻ വിജയവുമായി ഒമാൻ മൂന്നാം റൗണ്ടിൽ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് സംഘം നാളെ യാത്ര പുറപ്പെടും. പുലർച്ചെ 4:30-ന് റൂവി ഖാബൂസ് മസ്ജിദ് പരിസരത്തു നിന്നാണ് യാത്ര തിരിക്കുക. ഒമാൻ ഔഖാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കത്ത് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഈ വർഷം യാത്രാ സംഘത്തിൽ 60 മലയാളികളുണ്ടെന്ന് സുന്നി സെന്റർ ഹജ്ജ് വിഭാഗം ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ വർഷം സുന്നി സെന്റർ ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചിരുന്നെങ്കിലും 26 മലയാളികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. മലയാളി ഹജ്ജ് യാത്രക്കാർ വർദ്ധിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു വെച്ചു. ഈ വർഷം ഒമാനിൽ നിന്നും 500 വിദേശികൾക്കാണ് ഹജ്ജ് യാത്രയ്ക്ക് അവസരം അനുവദിച്ചത്. ഇതിൽ 250 അറബ് വംശജർക്കാണ് അവസരം ലഭിച്ചത്. ബാക്കി വരുന്ന 250 പേരിലാണ് മറ്റു രാജ്യങ്ങളിലെ വിദേശികൾ ഉൾപ്പെടുന്നത്. ഇതിൽപ്പെട്ട 60 മലയാളികളുമായാണ് സുന്നി സെന്റർ യാത്ര പുറപ്പെടുക. റൂവിയിൽ നിന്നും ബസ് വഴിയാണ് വിമാനത്താവളത്തിലേക്ക് പോകുന്നത്. ഇവർക്ക് മസ്ജിദ് പരിസരത്ത് യാത്രയയപ്പ് നൽകും. ഷൈഖ് അബ്ദുറഹ്മാൻ മൗലവിയാണ് ഹജ്ജ് യാത്രാ സംഘത്തെ നയിക്കുക. ഒമാൻ ഔഖാഫ് മന്ത്രാലയം അംഗീകാരം നൽകിയ ഹജ്ജ് അമീറാണ് അദ്ദേഹം. മലയാളി ഹാജിമാർക്ക് ഹജ്ജ് അമീറിന്റെ സേവനം ലഭ്യമാവുന്നത് ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നത് എളുപ്പമാക്കും. മലയാളി ഹജ്ജ് ഗ്രൂപ്പിൽ എല്ലാ സംഘടനാ വിഭാഗങ്ങളും ഉൾപ്പെടുന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ വർഷം 2500 റിയാലാണ് ഹാജിമാരിൽ നിന്നും ഈടാക്കുന്നത്. ഹജ്ജ് യാത്ര ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാ സഹായ സഹകരണങ്ങളും സുന്നി സെന്ററിന്റെ ഹജ്ജ് സെൽ ചെയ്തു കൊടുക്കുന്നതായി കോർഡിനേറ്റർ താജുദ്ദീൻ പറഞ്ഞു. മസ്കത്ത് സുന്നി സെന്ററിന് കീഴിൽ ഹജ്ജിന് പോകുന്നവർക്കായി ഹജ്ജ് ക്യാമ്പ് പഠന ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. N Muhammad Ali Faizy, Zakir Hussain Faizy, doctor Abdul Salam Basheer എന്നിവരായിരുന്നു വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ എടുത്തിരുന്നത്. ഒമാനിൽ നിന്നെത്തുന്ന തീർത്ഥാടകരെ സഹായിക്കുവാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾ മദീനയിലേക്ക് തിരിച്ചു. Mission deputy head Abdul Aziz bin Masood Al ഗഫ്രിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം യാത്ര തിരിച്ചത്. ഒമാനിൽ നിന്നുള്ള മൊത്തം തീർത്ഥാടകരിൽ 52% വരുന്ന ഹാജിമാർക്കുള്ള സേവനങ്ങൾ സംഘം നൽകും. ഹജ്ജ് മിഷന്റെ ആദ്യ സംഘം ദിവസങ്ങൾക്ക് മുൻപ് സൗദിയിലേക്ക് തിരിച്ചിരുന്നു. സുൽത്താൻ ബിൻ സയ്യിദ് അൽ ഹിനായിയായിരുന്നു ഹജ്ജ് മിഷനെ നയിച്ചിരുന്നത്. മിന, അറഫ ക്യാമ്പുകളുടെ ഒരുക്കങ്ങൾ കരാർ പ്രകാരമാണ് നടക്കുന്നതെന്ന് ഒമാനി ഹജ്ജ് മിഷൻ മേധാവി കഴിഞ്ഞയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. തീർത്ഥാടകർ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുവാനും ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നതിന് അനുയോജ്യമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുവാനും വേണ്ടുന്ന സൗകര്യങ്ങൾ രണ്ട് ക്യാമ്പുകളിലും ഉണ്ടാകും. ഈ വർഷം 14,000 തീർത്ഥാടകർക്കാണ് ഹജ്ജിന് പോകുവാൻ അനുമതി കിട്ടിയിട്ടുള്ളത്. കൊല്ലം സ്വദേശിയായ യുവതി ഒമാനിൽ നിര്യാതയായി. കൊല്ലം സ്വദേശിനിയായ യുവതി ഒമാനിലെ ഇബ്രയിൽ നിര്യാതയായി. ജനനി നഗർ ഷെറിൻ മൻസിലിൽ ഷെഹിന ഹഷീറാണ് സൂറിനടുത്ത് ആൽ കാബിൽ മുദൈരിബിലെ താമസ സ്ഥലത്ത് ഇന്നലെ രാവിലെ മരണപ്പെട്ടത്. മസ്കറ്റിലെ ഖൌല ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ തകർപ്പൻ വിജയവുമായി ഒമാൻ മൂന്നാം റൗണ്ടിൽ പ്രവേശിച്ചു. തായ്പേയ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ചൈനീസ് തായ്പേയിയെ എതിരില്ലാത്ത 3 ഗോളിനാണ് ഒമാൻ തകർത്തത്. രണ്ടാം റൗണ്ടിലെ ഒരു മത്സരം ശേഷിക്കെയാണ് ഒമാൻ 3 റൗണ്ട് ഉറപ്പിച്ചത്. 5 കളിയിൽ നിന്നും 4 വിജയവുമായി ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനത്താണിപ്പോൾ റെഡ് വാരിയേഴ്സ്. ഇത്രയും കളിയിൽ നിന്നും 3 വിജയവുമായി കിർഗിസ്ഥാൻ രണ്ടാമതാണ്. ഗ്രൂപ്പിലെ അവസാന മത്സരം ജൂൺ 11-ന് മസ്കത്തിൽ നടക്കും. കിർഗിസ്ഥാനാണ് എതിരാളി. അബ്ദുൾ റഹ്മാൻ അൽ മുഷൈഫ്രി, ജമീൽ അൽ യഹ്മാദി എന്നിവരാണ് ഒമാന് വേണ്ടി വലകുലുക്കിയത്. വാദി അദൈ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയം തുടക്കം കുറിച്ചു. മസ്കറ്റിലെ വെള്ളപ്പൊക്ക സംരക്ഷണ സംവിധാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർണായക പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി ഒരുങ്ങുന്നത്. മത്രയിലെ വിലായത്തിലെ വാദി അദൈക്ക് കുറുകെ 38 ദശലക്ഷം റിയാൽ ചെലവിലാണ് ഡാം നിർമ്മിക്കുക. ഖുറമിലേക്കുള്ള നീരൊഴുക്ക് ഉൾപ്പെടെ അമീറാത്ത് വിലായത്തിലെ 6 തെക്കൻ വാനികളിൽ നിന്നും ഉദ്ഭവിക്കുന്ന മഴയും വെള്ളപ്പൊക്കവും നിയന്ത്രിക്കുവാൻ അണക്കെട്ടിന് കഴിയുമെന്ന് കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയത്തിലെ നാസർ ബിൻ മുഹമ്മദ് അൽ ബത്താഷി പ്രസ്താവനയിൽ പറഞ്ഞു. ഖുറം വാണിജ്യ മേഖലയെ സംരക്ഷിക്കുന്നതിനും കനത്ത മഴയിൽ നിന്നും അമീറാത്തിലെ നഗരവികസനത്തെ പിന്തുണയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വെള്ളപ്പൊക്ക സംരക്ഷണ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ അണക്കെട്ടെന്നും ബത്താഷി പറഞ്ഞുവെച്ചു. വരുന്ന വാരാന്ത്യത്തിൽ അൽഹജർ പർവ്വതങ്ങളിലും പരിസര പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ അധികൃതർ അറിയിച്ചു. വെള്ളിയാഴ്ച മുതൽ ഞായർ വരെയാണ് മഴയ്ക്ക് സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയായിരിക്കും മഴ പെയ്യുക. പൊടിപടലങ്ങളും അസ്ഥിരമായ വസ്തുക്കളും പറക്കുന്നതിന് കാരണമാകും. ഇത് ചിലപ്പോൾ തിരശ്ചീന ദൃശ്യപരത കുറയ്ക്കും, പ്രത്യേകിച്ച് തെക്കൻ ബാത്തിന, വടക്കൻ ഷർഖിയ ഗവർണറേറ്റുകളുടെ ഭാഗങ്ങളിൽ. ദോഫാർ ഗവർണറേറ്റിന്റെ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ രൂപപ്പെടുന്നത് തുടരുമെന്നും അധികൃതർ അറിയിച്ചു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.